ആയിട്ടുള്ള കാര്യങ്ങൾ ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഇപ്പൊ ഇതിനകത്താണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു പോലീസ് യൂണിഫോമില്ല അങ്ങനെയൊന്നുമില്ല അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ പോലീസ് യൂണിഫോമില്ല പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിലും ഒക്കെ ഒരു എന്താണ് പ്രശ്നങ്ങളെങ്കിലും ഒക്കെ ആ ഒരു ഒരു പോലീസിന്റെ ഒരു ഭാഷ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ അതൊക്കെ എന്നാൽ നമ്മൾ ഇതിന് മുൻപ് ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഞാൻ ട്രൈ പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യണം പിന്നെ പിന്നിപ്പം ഇതിന് മുൻപ് താങ്കൾ ചോദിച്ചൊരു ചോദ്യത്തിൽ എനിക്ക് പറയാനുള്ള ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഞങ്ങളത് ചോദിച്ചിട്ട് കാര്യമില്ല നമ്മളിപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ് അത് ഏതൊക്കെ സ്വീകരിക്കും ഏതൊക്കെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ അത് എന്റെ ഫെ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണ് അത് ഒരു സിനിമ ഒരിക്കലും ചിലപ്പോ നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട് പ്രൊഡ്യൂസറോ ഒന്നും വിചാരിക്കില്ല ചിലപ്പോ നമ്മളെല്ലാവരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത് നമ്മള് ഗംഭീര സിനിമയായിരിക്കണം വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പോൾ ജനങ്ങള് കാണാത്ത എവിടേക്കോ അങ്ങനെ പോകുന്ന സിനിമകൾ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല നമുക്ക് വരുന്ന സിനിമകൾ നമ്മള് ചെയ്യാന്നുള്ളത് ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ തന്നെ ഇന്റർവ്യൂ എടുക്കാൻ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത് അല്ലെ ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് ആർക്കും പറയാൻ പറ്റില്ല നിങ്ങള തമ്മേലും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ നിങ്ങൾ കൊടുക്കുന്ന കണ്ണിന് നിങ്ങൾ നിങ്ങളുടെ ഒരു എഡിറ്റിംഗിന് അതെല്ലാം അതിനകത്തൊരു അല്ലേ അപ്പൊ അതങ്ങനെ ഇരിക്കും അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് തോന്നുന്ന ക്യാരക്ടേഴ്സ് നല്ല സിനിമകൾ നമ്മൾ ചെയ്യാൻ തുടങ്ങും ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിൻറെ കയ്യിലാണ് അതോടൊപ്പം ഇപ്പൊ നമുക്ക് മനസ്സിലായി തന്നെ എന്താ സംശയം ചാൻസ് ചോദിക്കില്ലാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒരു മടിയുള്ള ഒരാളാണെന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒന്ന് രണ്ട് പേരോട് ചാൻസ് ചോദിച്ചപ്പോൾ എക്സ്പീരിയൻസ് അതായത് കൊണ്ടാണ് അത് വേറെ നിങ്ങൾ അങ്ങനെ ചാൻസ് ചോദിക്കില്ലേ നിങ്ങൾ പ്രൂവ് ചെയ്തല്ലേ നിങ്ങൾക്ക് നമ്മൾ നല്ലത് വരുമ്പോൾ തരും അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ചോദിക്കുമ്പോ അവർക്കത് ബുദ്ധിമുട്ടാവോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ നമ്മളെ ടൈം എന്തെങ്കിലും പ്രശ്നമുള്ള ടൈം ആയിരിക്കും എന്നൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് പക്ഷെ അങ്ങനൊന്നുമില്ല നമ്മള് നമ്മള് ഇപ്പം ദൈവാനുഗ്രഹിച്ചത് വർഷമാണ് ഇപ്പൊ ഇതിന്റെ നമ്മള് സിനിമയിലുള്ള പുതിയ ആൾക്കാരാണെങ്കിലും നമ്മളറിയാമെന്ന് തോന്നുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ മറ്റു രീതിയിൽ തീർച്ചയായിട്ടും സിനിമകൾ നമ്മൾ നമ്മളുണ്ടാകാന്നുള്ളതാണ് ഒരിക്കലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മുടെ ഭാഗമാവില്ല അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം അത് ചോദിക്കുന്ന ചിലപ്പോൾ രീതികളും അടുത്ത സിനിമയില് എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറയണോ അങ്ങനെ ആയിരിക്കില്ല അർത്ഥവർത്തമ്മ ഉണ്ടാവില്ല അപ്പൊ അങ്ങനെ ആയിരിക്കും ചോദിക്കുക ഞാനോട് അർത്ഥപ്രിന്നെ കൊല്ലും ഞാൻ അത്ര